വ്യത്യസ്തമായൊരു വിവാഹ കാഴ്ചയിലേക്ക് പോകാം. വിവാഹത്തെ പറ്റിയൊക്കെ എല്ലാവർക്കും അവരുടേതായ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ? അങ്ങനെ മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് പറന്നുയർന്ന് മേഘത്തെ സാക്ഷിയാക്കി പരസ്പരമുള്ളൊരു വിവാഹം, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏവിയേഷൻ കണ്ടന്റ് ക്രിയേറ്ററായ സാം ചൂയിയുടെ വിവാഹം നടന്നത് അങ്ങ് boeing 747-400 വിമാനത്തിലാണ്. അങ്ങനെ വധുവരന്മാരും അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒക്കെ വിമാനത്തിൽ കേക്ക് മുറിച്ചും നൃത്ത ചുവടുകളും ഒക്കെയാക്കി ആ വിവാഹ ദിവസം അങ്ങ് ഗംഭീരമാക്കി. അഞ്ജലി ജോൺ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അഞ്ജലി, ഈ വിമാനത്തിലൊക്കെയുള്ള ആകാശത്ത് വെച്ചുള്ള കല്യാണം, അതിന്റെ വിശേഷങ്ങളൊക്കെ ആദ്യമായിട്ടൊന്നുമല്ല നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇതിപ്പോൾ അവിടെ വെച്ചൊരു വിവാഹം, വിമാനത്തിൽ വെച്ചൊരു വിവാഹം നടന്നു എന്ന് മാത്രമാണോ? അതിനപ്പുറത്തേക്ക് ഇവരെ എന്തുകൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തു? അതിലും വലിയ പ്രത്യേകതയൊക്കെ ഉണ്ടോ?
ഒരുപാട് പ്രത്യേകതകൾ പറയാനുണ്ട് കേട്ടോ. സാധാരണ ഈ വിമാനത്തിൽ നടക്കുന്ന കല്യാണത്തെ പറ്റിയൊക്കെ നമ്മൾ ഇതാ വാതോരാതെ പറയാറുണ്ട്. പക്ഷെ ഇവരുടെ ലവ് സ്റ്റോറിയും അതിനെ തുടർന്നുള്ള വിവാഹമൊക്കെ ഒത്തിരി സ്പെഷ്യലാണ്. കാരണം പറയാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുജൈറ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഇതാ ഇവർ പറന്നു വരുന്നത്. വിവാഹം കഴിക്കാനായിട്ട് രണ്ടുപേരും തീരുമാനിക്കുന്നു. അങ്ങനെ ഇതുപോലെ നമ്മൾ കണ്ടു, ഭയങ്കര രസമാണ് കാണാനായിട്ട്. വിഷ്വൽസ് ഒക്കെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇതാ ഈ പറയുന്ന boeing ചാർട്ടേഡ് അക്കൗണ്ട് ആയിട്ടുള്ള boeing 747 എന്ന് പറയുന്ന ഫ്ലൈറ്റിലേക്ക് കയറുന്നു. അവിടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത്. അത് ഭയങ്കര ഗംഭീരമായി തന്നെ മുന്നേറി പോവുകയാണ്. അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിലപ്പോൾ ആളുകൾക്കൊക്കെ തോന്നാം ഇതൊക്കെ കുറച്ച് കടന്നുപോയില്ലേ, ആഡംബരമായി പോയില്ലേ ഈ വിവാഹം എന്ന് പറയുന്നവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. വേറൊന്നല്ല, ഇവരുടെ സ്റ്റോറി കുറച്ച് സ്പെഷ്യലാണ്. ഇവരാദ്യമായി കണ്ടുമുട്ടുന്നത് ഈ പറയുന്ന ഇതേ ഫ്ലൈറ്റിൽ വെച്ചാണ്. ഈ പറയുന്ന വധു ഈ ഒരു ഫ്ലൈറ്റിൽ തന്നെയുള്ള ജീവനക്കാരിയാണ്. കൂടാതെ ഇദ്ദേഹം ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഏവിയേഷൻ കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അങ്ങനെയാണ് ദാ ഇവരുടെ പ്രണയം ആകാശത്ത് വെച്ച് തന്നെയാണ് മുട്ടിടുന്നത്. അപ്പൊ അങ്ങനെ തന്നെയാണ് ഇവരുടെ വിവാഹ ദിനം ഏറെ സ്പെഷ്യൽ ആക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഇവർ ഈ ഫ്ലൈറ്റ് അതുപോലെ ബുക്ക് ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് അതിൽ വെച്ച് തന്നെ ആകാശത്തെ സാക്ഷിയാക്കി, എവിടെയാണോ അവർ കണ്ടുമുട്ടിയത് അവിടെ തന്നെ സാക്ഷിയാക്കിയിട്ട് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ചേർന്നിട്ട് അതുപോലെ ദാ ഇതൊരു വിവാഹ ദിനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മൾ ആകാശത്തിലൊക്കെ വെച്ച് കല്യാണം കഴിച്ചവരുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ
എന്തായാലും ഇതുപോലൊരു ലവ് സ്റ്റോറിയിലൂടെ കടന്നുപോയി ഇങ്ങനെ വിവാഹം കഴിക്കുക എന്നുള്ള കാര്യം ചെറിയ കാര്യമൊന്നുമല്ല.
അതെ, തീർച്ചയായും അഞ്ജലി.
ഏകദേശം 95 മിനിറ്റോളമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വിവാഹം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കൗതുകത്തോടു കൂടി തന്നെയാണ് ആ വാർത്ത കേൾക്കുന്നത്. ശരിയാണ്. അപ്പോൾ അതിന്റെ പിറകിലേക്കൊക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ പ്രണയവും വാനത്ത് വെച്ച് തന്നെയായിരുന്നു. അതേപോലെ തന്നെ ആ ഓർമ്മകളും ആ ദിവസവും മനോഹരമാക്കാൻ വേണ്ടി അതേ വേദി തന്നെ അവർ അത് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശരി അഞ്ജലി.